കോമാളി, ഇത് നമ്മുടെ നാടിൻ കോമാളി. അമ്പലനാനയിൽ ഷാപ്പും പാടിയിൽ ചിത്രന്തുത്താശിയും കൂടായും കോമഡി, ഇത് കോമാളി.
എല്ലാവർക്കും നമസ്കാരം. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ചിട്ടപ്പെടുത്തിയ ഒരു ചെറിയ പ്രോഗ്രാമാണ്. നമ്മളുടെ കുടുംബാംഗങ്ങളുടെ മുമ്പാകെയാണ് ഈ പരിപാടി അവതരിപ്പിക്കുന്നതെന്നുള്ള വലിയൊരു ധൈര്യമാണ് എന്നെ ഈ സ്റ്റേജിൽ നിർത്തിയിരിക്കുന്നത്. നമുക്കറിയാം, ചിരിച്ചാൽ ആയുസിൻ്റെ ദൈർഘ്യം വർദ്ധിക്കും എന്ന് നാം പറഞ്ഞു കേട്ടിട്ടുണ്ട്. ചിലർ പറയും ചിരിച്ച് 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 ചത്തു എന്ന് പറയും. അപ്പോൾ രണ്ട് ഗുണങ്ങളുണ്ട്. ചിലപ്പോൾ ആയുസിൻ്റെ ദൈർഘ്യം വർദ്ധിക്കും, ചിലപ്പോൾ ചിരിച്ച് ചിരിച്ച് ചായുകയും ചെയ്യും. അപ്പോൾ ഇതിൻ്റെ മധ്യത്തിൽ നിന്നുള്ളൊരു പരിപാടിയാണ് ഞാനിവിടെ അവതരിപ്പിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മുൻകൂർ ജാമ്യം എടുക്കുകയാണ്. എന്തെങ്കിലും കുറവുകൾ സംഭവിച്ചാൽ പ്രിയമുള്ള കുടുംബാംഗങ്ങളെ ക്ഷമിക്കണം. എൻ്റെ ഒരു പ്രിയ സുഹൃത്തുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് തങ്കപ്പൻ എന്നാണ്. അദ്ദേഹം നമ്മുടെ ചിറ്റൂര് വന്ന് താമസിക്കാൻ തുടങ്ങിയിട്ട് 10-14 വർഷങ്ങളായി. പക്ഷെ അദ്ദേഹത്തിന് ഇവിടെ എല്ലാവരുമായിട്ട് വലിയ ബന്ധങ്ങളും കണക്ഷനൊക്കെയാണ്. പക്ഷെ ഇദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അദ്ദേഹത്തിന് ആരുടെയും പേര് വ്യക്തമായിട്ടറിയില്ല. എൻ്റെ പേര് അനീഷ് എന്നാണെങ്കിലും അദ്ദേഹം എന്നെ വിളിക്കുന്നത് ബിനീഷ് എന്നാണ്. ബിനീഷിനെ വിളിക്കുന്നത് അനീഷ എന്നാണ്. അപ്പോൾ അദ്ദേഹം ഇവിടെ അടുത്തുള്ളൊരു പലചരക്ക് പച്ചക്കറി കടയിൽ സഹായിക്കുവാനായിട്ട് കുറച്ച് നേരമൊക്കെ ചെലവിടാറുണ്ട്. അപ്പോൾ ഒരു ദിവസം സജി ചെന്നപ്പോൾ, നമ്മുടെ കുടുംബാംഗമായ സജി അവിടെ ചെന്നപ്പോൾ ആ കടയുടെ ഓണർ ചോദിച്ചു, സജിയുടെ ഒരു പറ്റുണ്ടല്ലോ എന്ന് ചോദിച്ചു. അപ്പോൾ നമ്മുടെ ഈ തങ്കപ്പൻ പറഞ്ഞു, ഇയാളല്ല, ഒരു പൊക്കം കുറഞ്ഞോട്ട് വേറെ ആളില്ലേ. അപ്പൊ മറ്റേ പറഞ്ഞു, അത് അജിയല്ലേ. അപ്പൊ അജി വാങ്ങിച്ചൊരു പറ്റ് സജിയുടെ പേരിൽ എഴുതി വെച്ചു. ഒരു തിരുവോണത്തിന്റെ നാളില് ഞാനൊരു സാമ്പാർ കിറ്റ് വാങ്ങിക്കാനായിട്ട് അദ്ദേഹത്തിന്റെ കടയിൽ ചെന്നു. അപ്പൊ അല്പം തിരുവോണം ആയതുകൊണ്ട് തിരക്കുകളൊക്കെ ഇങ്ങനെ കൂടിക്കൂടി വരികയാണ്. അദ്ദേഹം എനിക്കൊരു സാമ്പാർ കഷ്ണം തന്നു. 60 രൂപ കൊടുത്തൊരു സാമ്പാർ കഷ്ണം കിറ്റ് വാങ്ങിച്ചു. ഞാൻ വീട്ടിൽ ചെന്നിട്ട് ആ കിറ്റ് ഒരു മുറത്തിലിട്ട് നോക്കി. അപ്പോൾ അതിൽ യാതൊരു സാധനങ്ങളുമില്ല. 2 വെണ്ടയ്ക്ക, ഒരു വഴുതനങ്ങ, നിസ്സാര സാധനങ്ങൾ. അപ്പോൾ എനിക്ക് ചെറിയൊരു ദേഷ്യമൊക്കെ തോന്നി, 60 രൂപ കൊടുത്ത് വാങ്ങിച്ചതല്ലേ.
ഞാൻ ഈ കിറ്റുമായിട്ട് തിരിച്ച് അദ്ദേഹത്തിൻ്റെ കടയിൽ ചെന്നു. ഇപ്പം ഞാൻ പറഞ്ഞു, തങ്കപ്പച്ചേട്ടൻ ഇതെന്ത് പണിയാണ് കാണിക്കുന്നത്, ഇതൊന്നുമില്ലല്ലോ 60 രൂപക്കെന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം എന്നോട് ചോദിക്കുകയാണ്, നിങ്ങളാകെ 4 പേരല്ലേ വീട്ടിലുള്ളൂ, ഇത് പോരെ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ ചോദിച്ചു, അങ്ങനെ ആളുടെ എണ്ണത്തിലാണോ നിങ്ങൾ സാധനങ്ങൾ കൊടുക്കുന്നത്? എൻ്റെ അനീഷ് ചതിക്കൽ, താൻ ആ കിറ്റിങ്ങോട്ട് കൊള്ളുന്നേ എന്ന് പറഞ്ഞിട്ട് ആ കിറ്റിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ട് കുറച്ച് സാധനങ്ങൾ ഇട്ടു. ഞാൻ നോക്കിയപ്പോൾ കൊള്ളാം, കുറച്ച് വെയിറ്റൊക്കെ ഉണ്ട്. വീട്ടിലോട്ട് ചെന്നു. വീണ്ടും ഇതേപോലെ മുറത്തിലേക്ക് ഇട്ടു. അദ്ദേഹം എനിക്ക് സാമ്പാർ കഷ്ണത്തിൽ ഇട്ടുന്ന സാധനങ്ങൾ ഏതൊക്കെയാണെന്ന് അറിയാമോ? ഒരു പാവയ്ക്ക, ഒരു കുക്കമ്പർ, ഒരു കേബേജിൻ്റെ പകുതി. വീണ്ടും എനിക്ക് അരിശം കയറി. ഞാൻ വീണ്ടും അടുത്ത ഈ കിറ്റുമായിട്ട് പിന്നെയും ചെന്നു. അപ്പോൾ വീണ്ടും തിരക്കായ കടയിൽ. അങ്ങനെ നോക്കിയപ്പോൾ പുള്ളി പറഞ്ഞു, താൻ ചതിക്കല്ല ഇങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞ് പിന്നെയും ആ കിറ്റ് വാങ്ങിച്ചു. പിന്നെയും എന്തോ രണ്ടൈറ്റം കൂടി ഇട്ടു. ഞാൻ വീണ്ടും അതുപോലെ വീട്ടിൽ ചെന്ന് മുറത്തിലേക്ക് ഇതിട്ട് നോക്കിയപ്പോൾ അദ്ദേഹം സ്പെഷ്യലായിട്ട് തന്നൊരു സാധനം 2 ചിങ്ങമ്പഴമായിരുന്നു. അങ്ങനെ ആ ഒരു തിരുവോണത്തിന് ചിങ്ങമ്പഴ സാമ്പാർ കൂട്ടി ഞങ്ങൾ ഭക്ഷണം കഴിച്ചു. ഇപ്പോഴും സാമ്പാർ കഷ്ണം വാങ്ങി വീട്ടിൽ ചെല്ലുമ്പോൾ എൻ്റെ മോള് ചോദിക്കും, അപ്പേ ഇത് ചിങ്ങമ്പഴ സാമ്പാറാണോ എന്ന് ചോദിക്കും. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം ഇദ്ദേഹം നമ്മുടെ സജി കോൺട്രാക്ടറിൻ്റെ കൂടെ ഡ്രൈവർ കം സൂപ്പർവൈസർ തസ്തികയിൽ പ്രവേശിച്ചു. ഒരു ദിവസം അദ്ദേഹം സൈറ്റിൽ ചെന്നപ്പോൾ സജിയും ആ സൈറ്റിൻ്റെ ഓണറും കൂടി താഴെ അളവെടുക്കുകയാണ്. ഒരു 3 മീറ്ററിൻ്റെ ടേപ്പ് ഉപയോഗിച്ചാണ് അദ്ദേഹം അളവെടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ സജി പറഞ്ഞു, തങ്കപ്പച്ചേട്ടൻ മോളിൽ പോയിട്ട് 5 മീറ്ററിൻ്റെ ടേപ്പ് എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു. സജി വീണ്ടും അളവെടുക്കാനൊക്കെ തുടങ്ങി. കുറേ നേരം കഴിഞ്ഞപ്പോൾ നോക്കിയപ്പോൾ സജി ഇയാളോട് ചോദിച്ചു, താനിതുവരെ പോയില്ലോടോ മുകളിലോട്ടൊന്ന് ചോദിച്ചു. അപ്പോൾ ഈ തങ്കപ്പച്ചേട്ടൻ എന്നോട് ഈ സജിനോട് ചോദിക്കുകയാണ്, സജി ഒരാളെയും കൂടി കൂടെ വിടുമെന്ന് ചോദിച്ചു. അതെന്തിനാണ് ഒരാളെയും കൂടി കൂടെ വിടുന്നത്? അല്ല സജി, 5 മീറ്ററിൻ്റെ ടേപ്പല്ലേ, അത് ഈ മോളിൽ നിന്നൊക്കെ എങ്ങനെ എടുത്തുകൊണ്ട് വരുമോന്ന് പറഞ്ഞു. അന്ന് കാറിൽ നിന്ന് ഇറക്കി വിട്ടാണ് ഇതുവരെ തങ്കപ്പച്ചേട്ടൻ ആ കാറിൽ കയറിയിട്ടില്ല. ഞാനൊരു ദിവസം എൻ്റെ 2 മക്കളെയും വിളിച്ചിരുത്തിയിട്ട് ഒരു ട്യൂഷനൊക്കെ കൊടുക്കണമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ അവർ രണ്ടുപേരെയും മുമ്പിൽ വിളിച്ചിരുത്തി കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ ഞാൻ അവരോട് പറഞ്ഞു, മക്കളെ, ഈ ലോകത്തുള്ള സകല ആളുകളും സകല വസ്തുക്കളും കണ്ടുപിടിച്ചത് സയൻറ്റിസ്റ്റുകളാണ്. ഉദാഹരണത്തിന് കുറച്ചും കൂടി വ്യക്തമായിട്ട് പറയാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു, എയറോപ്ലെയിൻ കണ്ടുപിടിച്ചത്, മോട്ടോർ കണ്ടുപിടിച്ചത്, വൈദ്യുതി കണ്ടുപിടിച്ചത് ഇന്ന ഇന്ന ആളുകളാണെന്ന് പറഞ്ഞു. കുറച്ചും കൂടി ആഴത്തിൽ അവർക്കിത് മനസ്സിലാകാൻ വേണ്ടി പറഞ്ഞു, നീ കണ്ടുകൊണ്ടിരിക്കുന്ന TV, ഇവിടെ ഉപയോഗിക്കുന്ന കരണ്ട്, ഫാൻ, ഇതൊക്കെ സയൻറ്റിസ്റ്റുകളാണ് കണ്ടുപിടിച്ചതെന്ന് പറഞ്ഞു. അപ്പോൾ അവൻ എന്നോടൊരു ചോദ്യം ചോദിച്ചു. പിന്നെ അവസാനമായിട്ട് ആ ഒരു ചോദ്യം കൂടി, ചേട്ടാ കുറച്ചും കൂടി ഭംഗിയായിട്ട് പറഞ്ഞു, നിന്റെ കയ്യിലിരിക്കുന്ന മൊബൈൽ ഫോൺ വരെ കണ്ടുപിടിച്ചത് സയൻറ്റിസ്റ്റുകളാണെന്ന് പറഞ്ഞു. അപ്പോൾ അവൻ എൻ്റെ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞു, അപ്പേ മൊബൈൽ ഫോണൊക്കെ എന്തിനാണ് അപ്പേ കണ്ടുപിടിക്കണത്? അത് പോയി കഴിയുമ്പോൾ വേറൊരെണ്ണം മേടിച്ചാൽ പോരെ എൻ്റെ അപ്പേ എന്ന് ചോദിച്ചു. ഒരു ദിവസം കഴിഞ്ഞപ്പോൾ ഉച്ചയ്ക്ക് കറിയൊന്നുമില്ലാത്തത് കൊണ്ട് പറമ്പിലിറങ്ങി ഞാൻ കുറച്ച് കൊഴുപ്പ് പറിച്ച് കറി വെച്ചു. കൊഴുപ്പ് പറിച്ച് കറി കഴിച്ച് അവന് വാരി ഇങ്ങനെ ചോറ് കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ അവൻ പറഞ്ഞു കറി തീർന്നു പോയി. അവൻ പറഞ്ഞു, അപ്പേ ആ പുല്ലുകറി ഇത്തിരി കിട്ടപ്പേന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞത് പുല്ലുകറിയല്ല മോനെ, അത് കൊഴുപ്പാണെന്ന് പറഞ്ഞു. എന്ത് കൊഴുപ്പായാലും കൊള്ളാം, അത് പറമ്പിൽ നിന്ന് പറിച്ചതല്ലേ എന്ന് പറഞ്ഞു. അങ്ങനെ കുട്ടികളുടെ സന്തോഷത്തിൽ പിന്നെ മേലാൽ ഞാൻ അവൻ്റെ ട്യൂഷൻ എടുക്കലൊക്കെ നിർത്തി കേട്ടോ. പിന്നെ എൻ്റെ അടുത്തൊരു വലിയ സുഹൃത്തുണ്ടായിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരുപാട് പ്രായമൊക്കെ ആയി കഴിഞ്ഞപ്പോൾ ഒരു ഹാർഡ്വെയർസ് ഷോപ്പ് തുടങ്ങി. അപ്പോൾ ഹാർഡ്വെയർസ് ഷോപ്പ് തുടങ്ങിയപ്പോൾ അദ്ദേഹത്തിന് അവിടെ ഇരിക്കുന്ന സാധനങ്ങളെക്കുറിച്ചൊക്കെ വലിയ പരിചയം കുറവാണ്. ഒരു ദിവസം ഞാൻ എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലെ കട്ടിള മതിലിൽ വിട്ടുപോയി. അപ്പോൾ ഒരു മരപ്പണിക്കാരനെ വിളിച്ചുകൊണ്ട് ഞാൻ വീട്ടിൽ ചെന്നപ്പോൾ അയാൾ പറഞ്ഞു, ഇത് നമുക്ക് 3 നെട്ടും ബോൾട്ടും ഇട്ട് വെച്ചാൽ അത് ഓക്കെ ആയിരിക്കുമെന്ന് പറഞ്ഞു. ഞാൻ ഈ മരപ്പണിക്കാരനെ വിളിച്ചുകൊണ്ട് ഈ ഹാർഡ്വെയർ ഷോപ്പിലേക്ക് ചെന്നു. അപ്പോൾ ഈ ചേട്ടൻ പറഞ്ഞു, എന്താണ് ആവശ്യമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എനിക്ക് കുറച്ച് നട്ടും ബോൾട്ടും വേണം, എന്താ ആവശ്യമെന്ന് ചോദിച്ചു. അപ്പോൾ ഇതേപോലെ കട്ടിള ഭിത്തിമ്മേന്ന് വിട്ടു പോകുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ചേട്ടൻ പറഞ്ഞു, എടാ അതിന് ഇതൊക്കെ എല്ലാവരും കൊണ്ടുപോകണത് 6 ഇഞ്ചിൻ്റെ സ്ക്രൂ ആടാന്ന് പറഞ്ഞു. നിന്നോട് ആരാ പറഞ്ഞതെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഈ മരപ്പണിക്കാരൻ ചേട്ടനോട് ചോദിച്ചു, ചേട്ടാ അതായാലും മതിയാന്ന് ചോദിച്ചു. ആ അതായാലും മതിയെന്ന് പറഞ്ഞു. അപ്പോൾ ഈ കടക്കാരൻ ചേട്ടൻ ഒരു സ്റ്റൂളൊക്കെ ഇട്ട് മുകളിലോട്ട് കയറി അവരുടെ റാക്കയിലേക്ക് ഇങ്ങനെ നോക്കി. അതിനുശേഷം വളരെ ദയനീയമായി എൻ്റെ മുഖത്തേക്കൊരു നോട്ടം നോക്കി. അദ്ദേഹം പറഞ്ഞു, എടാ അനീസേ, ഇത്ര നേരം ഉണ്ടായതാടാ, ഇത് തീർന്നു പോയെന്ന് പറഞ്ഞു. എന്നാ പിന്നെ ഞാൻ മറ്റേ 6 ഇഞ്ചിൻ്റെ സ്ക്രൂ തന്നെ താന്ന് പറഞ്ഞു. അതുണ്ടാവുമെന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളി പറയണേ, പിന്നെ അതിവിടെ ഇഷ്ടംമാരെ ഉള്ളതല്ലേ. അദ്ദേഹം വീണ്ടും പതിവ് പോലെ സ്റ്റൂളൊക്കെ ഇട്ട് മുകളിൽ കയറി. പിന്നെയും അദ്ദേഹം ദയനീയമായിട്ട് എന്നൊരു നോട്ടം നോക്കി, എടാ 6 ഇഞ്ചിൻ്റെ സ്ക്രൂ തീർന്നിരിക്കണടാ.
അപ്പോൾ എനിക്കിതുപോലെ ദേഷ്യം കയറി. ഞാൻ വെറുതെ ചോദിച്ചേ, ചേട്ടാ സിൽബിപ്പൊടി ഉണ്ടായെന്ന് ചോദിച്ചു. സിൽബിപ്പൊടി എന്ന് പറയുന്നൊരു വസ്തു ഈ ലോകത്ത് ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല. അദ്ദേഹം പറഞ്ഞു, പിന്നെ സിൽബിപ്പൊടി ഞാൻ ഇപ്പോഴും കൂടി കൊടുത്തേല്ലേ, നീ അവിടെ ഇരിക്കുന്നു പറഞ്ഞു. വീണ്ടും അദ്ദേഹം സ്റ്റൂളൊക്കെ ഇട്ട് മുകളിലോട്ട് കയറി. അദ്ദേഹം നേരത്തെ നോക്കിയതിൽ ഒരു ദയനീയമായ നോട്ടം നോക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ ഞാൻ മുഖം മാറ്റി കളഞ്ഞു. ഞാൻ പതുക്കെ തിരിച്ചിങ്ങനെ നടന്നിട്ട് ഇടങ്ങണ്ണിട്ടൊരു നോട്ടം കൂടി നോക്കി അകത്തേക്ക്. അപ്പോൾ ഈ ചേട്ടൻ അപ്പോഴും ഈ ലോകത്തില്ലാത്ത സിൽബിപ്പൊടി അന്വേഷിച്ചെടുക്കുകയായിരുന്നു. വഴിക്കുറികളുടെയൊക്കെ ഒരു കാലഘട്ടമാണെന്ന് അല്ലേ? നമ്മുടെ അസോസിയേഷനിൽ തന്നെ 3 വഴിക്കുറികളാണ് ഞായറാഴ്ച. ഞങ്ങളുടെ ജോസി ചേട്ടൻ്റെ ഒരു വഴിക്കുറി, KKNTCയുടെ വഴിക്കുറി, ഇവിടെ ഫെറിയിലൊരു വഴിക്കുറി. ഒരു കുറി അടക്കണമെങ്കിൽ 1000 രൂപ വേണം. KKNTCയുടെ ഒരു കുറി തുടങ്ങിയപ്പോൾ ആ KKNTCയുടെ ഒരു മെമ്പർ എന്നോട് പറഞ്ഞു, ജോസഫ് എന്നാണ് പുള്ളിയുടെ പേര്, ജോസഫ് എന്നോട് പറഞ്ഞു, എടാ നീഷേ, KKNTCയുടെ ഒരു പുതിയ കുറി തുടങ്ങുന്നുണ്ട്, ഒന്ന് ചേരാമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ചതിക്കല്ല ജോസഫ്, ഇപ്പം തന്നെ 3 കുറിയുണ്ട്, 3000 രൂപ ആഴ്ചയിൽ വേണം. ഈ കുറിയൊക്കെ അടച്ചു കഴിയുമ്പോൾ ഞായറാഴ്ച ഇറച്ചി മേടിക്കാൻ കാശുണ്ടാവില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി വളരെ ഗൗരവത്തോട് എന്നോട് പറയുകയാണ്, ഇറച്ചി തീറ്റയ്ക്ക് ഇത്തിരി തിന്നെ കുറക്കനീശയെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ജോസഫ ഈ കുറി തീരാൻ എത്ര നാളെടുക്കുമെന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഒരു 2-2.5 കൊല്ലം എടുക്കുമെന്ന് പറഞ്ഞു. ഞാനപ്പോൾ ജോസഫിനോട് പറഞ്ഞു, ജോസഫ് താൻ എന്നെ കൊലക്കൊടുക്കാൻ കൊണ്ടുപോകണല്ലോ എന്ന് ചോദിച്ചു. അതെന്താന്ന് ചോദിച്ചു. എടോ 2.5 കൊല്ലമൊക്കെ ഇറച്ചി മേടിക്കാണ്ടിരുന്ന പിള്ളേർ എന്നെ കടിച്ച് തിന്നൂലോ ജോസഫാന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരുപാട് തമാശകളുണ്ട്. ഈ തമാശകൾ പങ്കുവയ്ക്കുവാൻ അവസരമൊരുക്കി തന്ന Kolarikkal Family Association സംഘാടകർക്കും ഇത് കേട്ടിരുന്ന നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വിനീതമായ നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.